ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും വലൗ കുൻത ഫളൻ ഗലീദൽ ഖൽബി ലൻഫളൂ മിൻ ഹൗലിക് ഫഅഫു അൻഹും വസ്തഗ്ഫിർ ലഹും വശാവിർഹും ഫിൽ അംർ ഫഇദാ അസംത ഫതവക്കൽ അലല്ലാഹ് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. സൂറത്ത് ആലി ഇമ്രാൻ. ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും. നബിയേ, അല്ലാഹു അങ്ങേക്ക് നൽകിയ പ്രത്യേകമായ ഒരു റഹ്മത്ത് കാരണമാണ് ലിൻത ലഹും, അങ്ങയോട് എത്രയോ ഉപദ്രവവും ശത്രുതയും കാണിക്കുന്നവരോട് പോലും അങ്ങേക്ക് മനസ്സലിവ് തോന്നുന്നത്, അവരോട് പ്രതികാരം ചെയ്യാൻ തോന്നാതിരിക്കുന്നത്, ശത്രുക്കൾക്ക് പോലും മാപ്പ് കൊടുക്കാൻ തോന്നുന്നത് അള്ളാഹു അങ്ങേക്ക് ചെയ്തു തന്ന നിഅ്മത്താണ് നബിയേ, നിഅ്മത്താണ്. വലൗ കുൻത ഫളൻ ഗലീദൽ ഖൽബ്, ഹൃദയം കടുത്തവര്, വിഷയങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയാത്തവർ, വിമർശനങ്ങളെ ഉൾക്കൊള്ളാൻ പറ്റാത്തവർ, തിരുത്തലുകളെ ഉൾക്കൊള്ളാൻ പറ്റാത്തവർ, പെട്ടെന്ന് ദേഷ്യപ്പെടുന്നവർ, അങ്ങനെയായിരുന്നു നബിയെ അങ്ങെങ്കിൽ ലം ഫളൂ മിൻ ഹൗലിക്, അങ്ങയുടെ അരികത്ത് നിന്നും ഇവരെല്ലാം ഓടി മറയുമായിരുന്നു നബിയെ. സ്വഹാബിമാർ അങ്ങേക്ക് ചുറ്റും കൂടുമായിരുന്നില്ല. അങ്ങയുടെ സൽസ്വഭാവം കൊണ്ടാണ് അതെല്ലാം ഉണ്ടായത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. നോക്കണം, 23 വർഷം നീണ്ടുനിന്ന ഹബീബിന്റെ നുബുവത്തിന്റെ കാലഘട്ടം, ആദ്യത്തെ വർഷം ആരാ ഹബീബിന്റെ കൂടെയുള്ളത്? സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഖദീജ ബീവി റളിയല്ലാഹു അൻഹ, മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങള്, മഹാനായ ബിലാൽ ഇബ്നു റബാഹ് എന്നവരെ, മഹാനായ സുഹൈബ് റൂമി, മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ്, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹും. കുറഞ്ഞ ആളുകളെ കൊണ്ടാണ് തുടങ്ങുന്നത്. 23-ാമത്തെ വർഷം ഹബീബ് ജബലുർ റഹ്മയുടെ മുകളിൽ നിന്നുകൊണ്ട് അന്ത്യപ്രഭാഷണം ചെയ്യുമ്പോ, ഖുത്ബത്തുൽ വിദാഅ നടത്തുമ്പോൾ, ഹജ്ജിന്റെ മുന്നിൽ, ഹജ്ജിന്റെ സാഹചര്യത്തിൽ ഹബീബായ തങ്ങൾ പ്രഭാഷണം ചെയ്യുമ്പോൾ ഹബീബിനെ കേൾക്കാൻ വന്നത് 1,24,000-ത്തോളം വരുന്ന സ്വഹാബിമാരാണ്. 23 കൊല്ലം കൊണ്ട് ഹബീബിന്റെ സൗഹൃദം 1,24,000-ത്തിലേക്ക് വളർന്നു. 1,24,000.
ആലോചിച്ച് നോക്കി, 25 കൊല്ലം കൊണ്ട് നമുക്ക് അത്ര സൗഹൃദം ഉണ്ടാക്കാൻ കഴിയോ? അതും ഹജ്ജിന് വന്നവർ, ഹജ്ജിന് വരാത്തവർ ലക്ഷങ്ങൾ വേറെയുണ്ട്. നബിയേ, ഇവരെല്ലാം അങ്ങയുടെ കൂടെ കൂടിയത്, അങ്ങയോടൊപ്പം നിന്നത്, അങ്ങയെ സ്നേഹിച്ചത് അങ്ങയുടെ മനസ്സ് ലോലമായതുകൊണ്ടാണ് നബിയെ. അതുകൊണ്ട് ഒരാളും മനസ്സ് കഠിനമായി പോകരുതേ. അള്ളാഹു തുടരുകയാണ്, ഫഅഫു അൻഹും, നബിയേ അങ്ങയെ വേദനിപ്പിക്കുന്നത് അവരിൽ നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ അവർക്ക് നിങ്ങൾ മാപ്പ് കൊടുക്കണം നബിയേ. ഫഅഫു അൻഹും വസ്തഗ്ഫിർ ലഹും, അവർക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യണം, അള്ളാഹുവിനോട് ദുആ ചെയ്യണം അവർക്ക് വേണ്ടി. വശാവിർഹും ഫിൽ അംർ, അങ്ങയുടെ കൂടെയുള്ള സ്വഹാബികളോട് നബിയെ വിഷയങ്ങളിൽ കൂടി ആലോചന നടത്തണം, മശ്വറ ചെയ്യണം.